എന്തുകൊണ്ട് IVF ചെയ്താൽ എല്ലാം സക്സസ് ആവുന്നില്ല? ഞാൻ doctor Mujeeb, Kottakkal Almas IVF സെൻറ്ററിലെ reproductive medicine work ചെയ്യുന്നു. കുട്ടികളില്ലാത്തവർക്ക് നമ്മൾ ന്യൂനമായ ഒരു മാർഗ്ഗമുള്ള ചികിത്സാ രീതിയാണ് IVF എന്നുള്ളത്. IVF recommend ചെയ്താൽ, IVF advice ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ചോദ്യം ഉണ്ടാവുന്നത് 100% ഉറപ്പ് തരാൻ പറ്റും IVF ചെയ്താൽ കുട്ടികളുണ്ടാവും എന്നുള്ളത്. ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, IVF 100% success ഉള്ള ഒരു ചികിത്സാ രീതിയൊന്നുമല്ല. പക്ഷേ ചില കപ്പിൾസിന്, ഭാര്യ ഭർത്താവിന് ചില കാരണങ്ങൾ കൊണ്ട് അവർ IVF അവരൊരു ചികിത്സാ രീതിയാണ്. എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഉദാഹരണം, ചില ആൾക്കാർക്ക് ഒട്ടും കൗണ്ട് വളരെ കുറവേക്കാരം ആണുങ്ങളുടെ, അല്ലെങ്കിൽ കൗണ്ട്, മോട്ടിലിറ്റി, അതിൻ്റെ മോർഫോളജി, മറ്റുള്ള പ്രശ്നങ്ങൾ, സെമൻ അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ട് ബീജവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ചില സ്ത്രീകളിലാണെങ്കിൽ അണ്ടത്തിൻ്റെ അളവ് കുറവ്, പ്രായം, പിന്നെ മറ്റുള്ള എന്തെങ്കിലും എൻഡോമെട്രിയോസിസ് ഉള്ള മറ്റുള്ള അസുഖങ്ങൾ, എന്തെങ്കിലും കാരണം കൊണ്ട് IVF recommend ചെയ്താൽ ഫസ്റ്റ് ചോദ്യം ഈ IVF ചെയ്തുകൊണ്ട് 100% കുട്ടികളുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കേണ്ട, IVF ഒരു 100% സക്സസ് ഉള്ളൊരു ചികിത്സാ രീതിയല്ല. രണ്ടാമത്തത്, ഒട്ടുമിക്ക ആൾക്കാർക്കും IVF കാരണം പ്രഗ്നൻ്റ് ആവാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ട് IVF 100% success അല്ല എന്ന് പറയുന്നത് വെച്ചാൽ, അതിന് ഒന്ന് ആദ്യം മുതൽ ഫോർ എക്സാമ്പിൾ പേഷ്യൻറ്റിൻ്റെ സ്ത്രീയുടെ അണ്ടം, ഗർഭപാത്രം, മറ്റുള്ള അസുഖങ്ങൾ, ഇതെല്ലാം ആദ്യം കണക്കിലെടുക്കണം. പ്ലസ് ഹസ്ബൻഡ് ആണെങ്കിൽ ഹസ്ബൻഡ് ബീജത്തിൻ്റെ അളവ്, ബീജത്തിൻ്റെ ക്വാളിറ്റി, ഇതൊക്കെ ഫസ്റ്റ് പ്രിഫറൻസ്. അതായത് ഇപ്പോൾ പേഷ്യൻ്റ് അണ്ടത്തിൻ്റെ അളവ് വളരെ കുറവാണ്, അപ്പോഴേ മനസ്സിലാക്കും, അല്ലെങ്കിൽ ഏജ് വളരെ കൂടുതലാണ്, അപ്പോൾ അതിലുള്ള സക്സസ് റേറ്റ് അതിനനുസരിച്ച് കുറഞ്ഞു വരും. നോർമൽ ഒരു IVFൻ്റെ സക്സസ് റേറ്റ് തന്നെ 50 to 60%, ചില സ്ഥലങ്ങളിലൊക്കെ അത് 40 to 60% വരെ എന്നുള്ള രീതിയിൽ വരും. അത്രേ റിസൾട്ട് പൊതുവെ കിട്ടാറുള്ളൂ. രണ്ടാമത്തെ പ്രശ്നം, ഈ ഒന്ന് ഇത്രയുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒന്ന്, പേഷ്യൻറ്റിൻ്റെ സ്ഥിതി എന്താണ്, ഏജ്, ഇപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഏജ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ അത്രത്തോളം ചാൻസ് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പോൾ ഇതിലുള്ള ഉപയോഗിക്കുന്ന മെഡിസിൻ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഏതൊക്കെ ഇഞ്ചക്ഷൻസ് കൊടുക്കുന്നത്, പേഷ്യൻ്റ് അണ്ടണ്ടാവാൻ വേണ്ടിയുള്ള ഇഞ്ചക്ഷൻസ്, അതേപോലെ ലാബിൻ്റെ ക്വാളിറ്റി, ലാബിൽ ഉപയോഗിക്കുന്ന മെഷീനറീസ് എത്രത്തോളം അഡ്വാൻസ്ഡ് ആണ്, ഇതെല്ലാം അതിലെ ഓരോ ഘടകങ്ങളാണ്. അതേപോലെ തന്നെയാണ് ഈ ഭ്രൂണമകത്തോട്ട് വെക്കുന്ന എംബ്രിയോ ട്രാൻസ്ഫറുള്ള ഓരോ കാര്യങ്ങളും, ഇതിൽ ഓരോ കാര്യങ്ങളും ഇമ്പോർട്ടൻസ് ആണ്. അതുകൊണ്ട് IVF ഒരു 100% അല്ലെങ്കിലും ഒത്തിരി പേഷ്യൻസിന് ഇതുകൊണ്ട് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ഒരു നല്ലൊരു ചികിത്സാ രീതിയാണത്. കുറേ ആൾക്കാർ ഈ 100% ആവുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് ചികിത്സിക്കാതിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു ഉദാഹരണമാണ്, പരീക്ഷ എഴുതിയവൻ പാസ്സാവാനും ഫെയിലാവാനും സാധ്യതയുണ്ട്. എഴുതാത്തവൻ എന്തായാലും ഫെയിലാവും എന്ന പോലെ IVFൽ എന്തായാലും നല്ലൊരു ശതമാനം സക്സസ് ചാൻസ് കൂടുതലാണ്. വളരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമേ ഉള്ളൂ അതിൽ ചാൻസ് കുറവ്. ബട്ട് മറ്റ് ചില ചില സെൻറ്ററുകളിലൊക്കെ സക്സസ് റേറ്റ് അതിന് കൂടുതൽ എന്തായാലും കുഞ്ഞ് മതി, അല്ലെങ്കിൽ കുഞ്ഞ് വേണം എന്നുള്ളൊരു കാര്യത്തിൽ ചില ആൾക്കാരൊക്കെ ഡോണർ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കോട്ടക്കൽ അൽമാസിനെ സംബന്ധിച്ചിടത്തോളം ഡോണർ പ്രോഗ്രാം ഇല്ല. അതുകൊണ്ട് വരുന്ന ദമ്പതികൾക്ക് കുട്ടികളില്ലെങ്കിൽ IVF recommend ചെയ്താൽ അവരുടെ അണ്ടവും ബീജവും വെച്ചിട്ട് മാക്സിമം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് 100% എന്നുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ പൊതുവെ ചില ആൾക്കാരൊക്കെ അണ്ടം മോശമാണെങ്കിൽ മറ്റുള്ള ഡോണറത് എടുക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ ബീജാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതല്ലാണ്ട് പേഷ്യൻറ്റിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് സക്സസ് റേറ്റ് കുറയുന്നതാണ്. അതുകൊണ്ട് IVF ഇത്തരത്തിലുള്ള റെക്കമെൻഡ് ചെയ്താൽ IVF ചെയ്യുന്നതാവും ഏറ്റവും ഉചിതം.